ആത്മസാന്നിധ്യം. കണ്ടു ഞാനപ്പരമാത്മസ്വരൂപനെ ഇന്നലെയുണ്ടായ സ്വപ്നാടനത്തിലായി. ചോദിച്ചിതദ്ദേഹമാർദ്രമായെന്നോടു എന്തു നിൻ വൈവശ്യ സന്താപകാരണം. ചൊല്ലി ഞാൻ എന്നുടെ ഉത്കണ്ഠ വേദന ഭാരത ഭാവിതെന്നാശങ്കയും തഥാ. എന്തോ നടക്കുന്നതെന്തെന്റെ ഈശ്വര ഇന്ത്യതൻ മണ്ണിൽ എന്നാഥാ ജഗൽ പ്രഭോ. ഇല്ലായ്മ തൻ നടുവിൽ പിറന്നുള്ളൊരാ വല്ലായ്മ കയ്പുനീർ മോന്തുന്ന മാനുഷർ. കൊല്ലപ്പെടുന്നൊരാ മാടിൻ മിഴിനീരിൽ നീന്തിത്തുടിക്കുന്ന കാടരാം മർത്യരും. കാടിനെയും കടൽ തീരം നദികളും ഭൂജലസ്രോതസ്സു വിൽക്കും പരീക്ഷകൾ. സ്വന്തമാം നാടിനെ ഒറ്റിക്കൊടുത്തുകൊണ്ടപ്പണം തിന്നുന്ന പാഷണ്ഡമൂർത്തികൾ. വിദ്യയെ വാണിജ്യമാക്കുന്ന അധികാരി വർഗങ്ങൾ വിദ്യാരഹിതർ പരാജിതർ. വർഗീയമാം വിഷം ചീറ്റുന്ന വർഗങ്ങൾ വർഗസമരം നടത്തുന്നവർകളും. വർണ്ണവിവേചന മാർഗം തെളിക്കുന്ന വർണ്ണക്കൊടികൾ പിടിക്കുന്നവർകളും. ആരാലുമൊന്നും തിരിഞ്ഞു നോക്കിടാത്ത പട്ടിണിപ്പേക്കോല പൈതങ്ങളും ചില ചില പട്ടണ പത്രാസുകാട്ടും പരിഷ്കാര പാമരന്മാർ പല തട്ടിൽ തിരിഞ്ഞവർ. അച്യുതൻ തന്നെ നാടിന്റെ ഇച്യുതി ഗോവിന്ദരൂപ ഇന്നെന്തിങ്ങനെ വരാൻ. എന്നോ സുവർണമാം കാലത്തെ നീതരും കാലാത്മരൂപ കരുണാകടാക്ഷമേ. എന്നവതാരമെടുക്കും ഭവാനിനി അത്രമേൽ ദുഷ്കരം ഇക്കലി കാരണം. എൻ പരിദേവന വാക്കുകൾ കേട്ടിട്ടു പാരിട ബാലകൻ പാരാതെ ചൊല്ലിനാൻ. എന്തതീ ദുഃഖ വിമൂഖം നിന്മാനസം സോദരാ സന്താപമെല്ലാം വെടിയുക. എന്തിന്നിടറുന്നു കേഴുന്നു നീ സഖേ, കണ്ടതെല്ലാം ഒരു പാഴ്സ്വപ്നമാക്കിടോ. എന്നു വരും നല്ല കാലം നിൻ ചോദ്യവും അപ്രസക്തം സദാ ചിന്തിക്ക മാനവ. നിൻ കർമ്മമാണു നിൻ കാലം ചമപ്പതും ചിന്തയിൽ ചിത്സുഖ സൗഖ്യം നിറപ്പതും. നിഷ്കാമ സത്കർമ്മ മാർഗേ ഗമിക്ക നീ സുസ്ഥാനമെത്തുമേ നിസ്സംശയം സഖേ. സത്യയുഗത്തിലെ സത്തായി നിന്നു ഞാൻ ത്രേതായുഗത്തിലെ ധർമാത്മശക്തിയായി. അന്നു സനാതന ധർമ്മമായി പിന്നെ ഞാൻ അന്തരീക്ഷത്തിന്റെ ആത്മാവുമായി ഞാൻ അന്തരംഗത്തിന്റെ ഉൾക്കോണിലെന്നെ സച്ചിന്തയായി കണ്ടു യോഗീന്ദ്രർ മുന്നമേ. സത്തിലും ചിത്തിലും ചേർന്നലിഞ്ഞുള്ളോരു ചിത്പുമാനും ശുഭകോടി ഗുണങ്ങളും നാരായണനും നരനും നദികളും നാഗലോകങ്ങളും നാൻമുഖദേവനും സന്ധ്യകളും സുപ്രഭാതങ്ങളും സദാ വീശുന്ന മന്ദാനിലനും മരങ്ങളും സർവവും ഞാൻ തന്നെ എന്നോ ധരിക്ക നീ പൃഥ്വിതൻ പുത്രനാം പാർത്ഥാസഖേ ഭവാൻ. ആർഷസംസ്കാരങ്ങളായുള്ള ആത്മീയ വിശ്വാസഗോപുരമായതും ഞാനെടോ. ദ്വാപരകാലത്തെ പാർത്ഥനോടന്നു ഞാൻ ഓതിയതൊന്നുമേ ഓർക്കുന്നതില്ലയോ? ക്രിസ്തുവായന്നു ഞാൻ ചൊല്ലിനേ, സ്നേഹിക്ക സർവരെയും സദാ മാനിക്ക മാനുഷ. കേട്ടു ഞാൻ ചൊല്ലിയ വാക്കുകൾ മാനുഷർ കണ്ടില്ല ചൊല്ലിലെ ചേലുള്ള തത്വങ്ങൾ. നാവിൻ രസത്തെ തഴയാതസാധ്യം നിൻ ഹൃത്തിൻ രസത്തിനെ ആസ്വദിച്ചിടുവാൻ. ശ്രീരാമനായതും ശ്രീബുദ്ധനായതും ശ്രീകൃഷ്ണനും നബിയായതും ഞാനെടോ. എന്നുടെ പേരിൽ ആ വർഗീയ നഞ്ഞുകൾ കോരിക്കൊടുക്കുന്നു രാഷ്ട്രീയ സ്വാർത്ഥികൾ. നേടുവാൻ നാടിൻ അധികാരമേടകൾ നെയ്യുന്നു തന്ത്ര കുതന്ത്രങ്ങൾ ക്രൂരമായി. ജാതീയ വംശീയ ചിന്തകൾ പൂക്കുന്നു മാനവൻ മാധുര്യം അമ്പേ മറക്കുന്നു. ഞാൻ കൊടുത്തുള്ളോരു കാലമാണ് കലിദേവന്നു ഭൂമിയിൽ മന്നനായി വാഴുവാൻ. എങ്കിലും ഇക്കലികാലത്തെ വെന്നിടാം അക്ഷയ പാവന കർമ്മ പുണ്യത്തിനാൽ. കാലികൾ മേയുന്ന പുൽമേട്ടിലും കല്ലുവെട്ടുന്നവനിലും കോമരം തന്നിലും പൂത്തു നിന്നിടുന്ന ചെന്താമരയിലും വാപിതൻ ചോട്ടിലെ പൂഴുന്ന ചേറിലും പാലമരത്തിലെ പൂവിലും പൂമ്പാറ്റ പാറി നടക്കുന്ന പൂന്തോപ്പിലും സഖേ. പൂത്തുപൂത്താടുന്ന കൊന്നതൻ പൂവിലും പാൽച്ചിരി തൂകുന്ന പൈതങ്ങൾ തന്നിലും മാരനെ വെന്നോരു മാമുനി തന്നിലും മല്ലാക്ഷിമാരുടെ മന്ദസ്മിതത്തിലും മാടിനെ വെട്ടുന്നറവുകാരന്നിലും മാധവ പൂജകൾ ചെയ്യുന്നവന്നിലും ചീറിയടിക്കും കടൽ തിരന്നിലും തന്നിലും ചക്രവാളത്തിന്റെ സീമാതലത്തിലും വിശ്വം ചമയ്ക്കുന്ന മൂർത്തിത്രയത്തിലും വിശ്വൈകമോഹിനി രൂപഭാവത്തിലും കാണാം അതിനുള്ളിലൊക്കെ എൻ സാന്നിധ്യം ബോധാത്മചൈതന്യശുദ്ധിപ്രകാശമായി. വേഗം ഉണർന്നങ്ങു കണ്ടുറന്നിടുക, നീ തന്നെ സർവവും എന്നറിഞ്ഞിടുക. ഞെട്ടിയുണർന്നു ഞാൻ അക്കിനാവിൽ നിന്നും ഞെട്ടറ്റു വീഴുന്ന ഞാവലിൻ കായ പോൽ. കണ്ടു ഞാനൊന്നിലും ബദ്ധനല്ലെന്നതും കണ്ട കിനാവുകൾ സത്യമല്ലെന്നതും എങ്കിലും ഞാൻ കണ്ടു സത്യപ്രകാശമായി അക്കിനാവിൽ കണ്ടൊരീശ സങ്കൽപ്പത്തെ ആനന്ദമൂർത്തിയായി അദ്ഭുതമൂർത്തിയായി താരുണ്യ കാരുണ്യ സ്വാതന്ത്ര്യമൂർത്തിയായി ആനന്ദമൂർത്തിയായി അദ്ഭുതമൂർത്തിയായി താരുണ്യ കാരുണ്യ സ്വാതന്ത്ര്യമൂർത്തിയായി.